Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനും നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ UAEയിൽ നാഷണൽ ഡേ ആയിട്ട് 2-3 ദിവസം ഹോളിഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. UAEയിൽ തന്നെയുള്ളൊരു പ്ലേസ് തന്നെയാണ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടും പിന്നെ പലരും പോയി കണ്ടിട്ടൊക്കെ നമ്മൾ സ്റ്റാറ്റസൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ മുൻകൂട്ടിയൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. ഒരു ഹോളിഡേ കിട്ടിയപ്പോൾ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് വരാൻ തോന്നി, വന്നു, അത്രേ ഉള്ളൂ കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴോ ഇപ്പം നല്ല തണുപ്പാണല്ലോ. പൊതുവേ ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണ് കേട്ടോ, അല്ലാതെ നോർമലി ആരും ഇങ്ങോട്ട് അങ്ങനെ വരാറൊന്നുമില്ല. അതുകൊണ്ട് കുറേ വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് കുറേ പേരിങ്ങനെ വരുമല്ലോ UAEയിലെ പല സ്ഥലങ്ങളും കാണാനായിട്ട്. ഒരുപാട് വിസിറ്റേഴ്സ് വന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോലുള്ളവരും വന്നു പോകുന്നുണ്ടായിരുന്നു. നമ്മളുടെ അബുദാബി നിന്നും ഇങ്ങോട്ടേക്ക് 2.5 മണിക്കൂറാണ് കേട്ടോ യാത്ര ഉള്ളത്. എന്തായാലും പക്ഷേ പെട്ടെന്ന് സമയങ്ങൾ പോകുന്നുണ്ടായിരുന്നു. ഉച്ച സമയം ഒരു 1:30 ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ഭക്ഷണം കഴിച്ച് ആ ഒരു സമയത്താണ് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നെ അവിടെ എവിടെയും സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ പോക്കായിരുന്നു അങ്ങോട്ട്. പിന്നെ ഇങ്ങോട്ട് പോകും തോറും മലകളും കുന്നും അതൊക്കെ കാണാൻ നല്ല വൈബാണ് കേട്ടോ. എനിക്ക് യാത്രകൾ നല്ല ഇഷ്ടമൊക്കെ ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് ഞാൻ നിൽക്കുന്ന താമസിക്കുന്ന എൻ്റെ കംഫർട്ട് സോണിലോട്ട് വരാൻ തോന്നാറുണ്ട്. അതായത് എൻ്റെ റൂമിലോട്ട് വരാൻ തോന്നാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ പോയ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരാൻ തോന്നാറുണ്ട്. പക്ഷേ യാത്രകൾ പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. 4:30-ക്കാണ് അവിടെ എത്തിയത്. അത് അറിയായിരുന്നു 4:30 സമയത്ത് തന്നെ എത്തുന്നുള്ളത്. പക്ഷേ അതിനിടയ്ക്ക് ഒന്ന് ചായ കുടിക്കാൻ കയറി. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിച്ചപ്പോൾ നല്ല ഫ്രഷായി. പ്ലസ് നമുക്ക് അവിടെ പാർക്കിങ്ങിന് കുറച്ച് സമയമെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയമെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ, നമുക്ക് വന്നതൊരു മെമ്മറി ആണല്ലോ. അപ്പോൾ അതെടുക്കാൻ ഈ പറഞ്ഞ പോലെ സൺസെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വൈബ് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നെങ്കിലും രാവിലത്തെ കുറച്ച് മൊമെൻറ്റ്സും പിന്നെ ഈവനിങ്ങിലും കുറച്ചിങ്ങനെ കാണിക്കാനായിട്ട് പറ്റിയെന്നാണ് തോന്നുന്നത്. മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോകണം കേട്ടോ. എന്നിട്ട് അവിടെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അവിടെ ചായ കിട്ടും. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഫുൾ ഇരുട്ടാണ്. നമുക്ക് രണ്ട് സൈഡിൽ കൂടെ പോവാം കേട്ടോ. അതിലൊരു സൈഡാണിത്. ഇതാകുമ്പോൾ കുറച്ച് നമുക്ക് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ പോകാൻ പറ്റും. ഇരുട്ടാണെങ്കിലും ഒരു വൈബുണ്ട്. മറ്റേതാണെങ്കിൽ ഒരു കുത്തനെ പോലത്തെ ഒരു കയറ്റാണ് കേട്ടോ. പിന്നെ ചില സമയത്ത് വണ്ടികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കയറി പോകാനായിട്ട്. പക്ഷെ ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത്. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
താഴത്തെ നേരത്തെ കാണിച്ചില്ലേ, അതൊക്കെ കൂടി കാണുന്ന വ്യൂ ആണിത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമാണ്. മുകളിലോട്ട് കയറി കയറി പോകുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. പക്ഷെ നമുക്കങ്ങനെ ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല. തണുപ്പിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, നല്ല തണുപ്പായല്ലോ ഇപ്പോൾ. അല്ലാതെ നമുക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും വരില്ല. പിന്നെ കാണാൻ നല്ല വൈബായതുകൊണ്ട് എല്ലാവരും ആസ്വദിച്ചാണ് പോകുന്നുണ്ടായിരുന്നത്. എനിക്കൊരു അതിശയം തോന്നിയത്, ചിലവരൊക്കെ പെറ്റ്സിനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പട്ടിക്കുട്ടികളായിരുന്നു കേട്ടോ. അങ്ങനെ 2-3 പട്ടിക്കുട്ടികളുണ്ടായിരുന്നു. അവരെയും കൂടെ നടത്തുന്നുണ്ടായിരുന്നു. ചില പട്ടിക്കുട്ടികൾക്ക് വയ്യ, അവരിങ്ങനെ ഇരിക്കും. എന്നിട്ട് അവരുടെ ആൾക്കാർ പട്ടിക്കുട്ടികളെ എടുത്തിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വയ്യ മീൻസ് നടന്ന് നടന്ന് അവർക്ക് വയ്യാണ്ടാവില്ലേ ആ സംഭവം. ഈ ഹട്ടാന്ന് എഴുതിയിട്ടുള്ള ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടം വരെ കേട്ടോ നമ്മൾ ലാസ്റ്റ് എത്തുന്നത്. പക്ഷെ അത് എത്തണ വരെ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു രസമാണല്ലോ ഇതൊക്കെ ഇങ്ങനെ ഡോക്യുമെൻറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണല്ലോ. നാളെ ഇതൊക്കെ ഓർത്ത് വെക്കുന്നേക്കാളും അടിപൊളിയായിരിക്കും ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലല്ലേ. നമുക്ക് നോക്കി നോക്കി ഇരിക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ നമുക്ക് അടുത്ത വർഷമോ അതിനടുത്ത വർഷമോ അല്ലെങ്കിൽ കുറച്ച് മാസം കഴിഞ്ഞാൽ വരെ ഇവിടേക്ക് വരാനായിട്ട് പറ്റും. സ്ഥലം അവിടെ തന്നെ ഉണ്ടല്ലോ. എന്നാൽ പോലും നമ്മളുടെ ആ ഒരു മൊമെൻറ്റ് സൂക്ഷിച്ച് വയ്ക്കാൻ നമുക്ക് അപ്പം തന്നെ ഫോട്ടോ എടുത്ത് വയ്ക്കുന്നതല്ലേ ബെറ്റർ. നമുക്കിനി അത് കിട്ടില്ലല്ലോ. ഇപ്പോൾ നടന്ന് നടന്ന് ആ ഹൈറ്റിലെത്തി. പിന്നെ ആ സൈഡിലുള്ള കുറച്ച് വ്യൂസാണിതൊക്കെ. പിന്നെ അവിടെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം ചായയൊന്നും കുടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന് ഒത്തിരി ഒന്ന് ടയേർഡായപ്പോഴാണ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നില്ല, ചായ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാവ് ബജ്ജി, അതുപോലെ സമൂസ, അങ്ങനെ കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പം ആലോചിച്ചു, രാവിലെ വരാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കുമല്ലോ കാണാന്നുള്ളത്. പക്ഷേ രാത്രിയുടെ ഭംഗിയും ഒരു വേറെ തരം ഭംഗി തന്നെയാണല്ലേ. പിന്നെ രാത്രിയാണ് കൂടുതലും ആൾക്കാരുണ്ടാവുന്നത്. രാവിലെ രാവിലെ തന്നെ എണീറ്റ് വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ആൾക്കാർ. തലേ ദിവസം ടെൻ്റൊക്കെ അടിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് സൺസെറ്റൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷേ അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ കംഫർട്ട് സോൺ വെച്ച് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങി എണീറ്റ് വരുമ്പോഴത്തെ സുഖം വേറെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടും കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച കടി. ഇതിലൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പൊരിയുടെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചത്. എല്ലാവരും വാങ്ങിച്ച് കഴിക്കുന്ന കണ്ടിട്ടുള്ളൊരു കൊതി കൊണ്ട് കഴിച്ചതാണ് കേട്ടോ. അതുവരെ കഴിക്കണമെന്നൊന്നും തോന്നിയിട്ടുണ്ടായില്ല. പക്ഷെ അവിടെ വന്ന് എല്ലാവരും പ്രായഭേദമന്യേ ഇത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
നൈസായിട്ട്
അവിടെ നിന്ന് ഇറങ്ങി ശരിക്കും പറഞ്ഞാൽ ഒരു 6:30 സമയമായപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടോ. പിന്നെ അതിൽ കൂടുതൽ കാണാനൊന്നും അവിടെ ഉണ്ടായില്ല. ആ ഡാം തന്നെയാണ് മെയിൻ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. അതുകൊണ്ടൊരു 8:30 ആയപ്പോൾ ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും വേഗം തന്നെ ഇറങ്ങി, അധികം നേരം നിന്നില്ല. പിന്നെ നല്ല തണുപ്പായിരുന്നു. നമ്മൾ മുകളിലല്ല നിൽക്കുന്നത്, ടോപ്പിലല്ല നിൽക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇറങ്ങിയതിന് ശേഷം ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടു കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കോട്ട്, പണ്ടേ ഉള്ള കോട്ടാണ് കേട്ടോ. അതൊക്കെ എടുത്തിട്ടപ്പോൾ ഒരു സമാധാനം കിട്ടി. എന്നിട്ട് പിന്നെ വഴിയരികിലൊക്കെ ഇങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്താ നോക്കേണ്ടത്, ചായ കിട്ടോ ചായ കിട്ടോ എന്നാണ് ആദ്യം നോക്കിയത്. അപ്പോൾ കോഫി ഉണ്ടായിരുന്നു. ഷുഗർ ഉള്ളതായിരുന്നു കേട്ടോ. ഷുഗർ ഇല്ലാത്തതിൻ്റെ ഓപ്ഷനൊന്നും നമുക്കിങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ കിട്ടില്ലല്ലോ, കുറവല്ലേ, നമുക്ക് സാഹചര്യത്തിനനുസരിച്ചൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഷുഗറുള്ള ഒരു കോഫി അങ്ങോട്ട് കുടിച്ച് സെറ്റായിട്ടാ. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് യാത്രയായി. അതിനിടയ്ക്ക് ഭക്ഷണം കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. വീട്ടിലെത്തിയപ്പോൾ 12:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല ടയേർഡായിട്ടാണ്. എന്തായാലും കൊള്ളാം, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ അടിപൊളിയല്ലേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.